ഗൈസ്, ഉച്ച കഴിഞ്ഞ് ഞാനൊന്ന് ലുലുലു പോവാനായിട്ട് ഇറങ്ങി.
ഏ
പോണത് സ്റ്റുഡിയോയിൽ കയറാനാണ്, ഒരു ക്രോക്സ് എടുക്കാൻ വേണ്ടി.
കഴ
കഴക്കൂട്ട സ്റ്റുഡിയോയിൽ പോയി ഞാൻ ഒരു ക്രോക്സ് മേടിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ട് കൃത്യം രണ്ടാം ദിവസം എന്റെ ക്രോക്സും കാണാനില്ല.
സംശയിക്കണ്ട, ഇവൻ തന്നെ.
ഇത് നിങ്ങൾ അവൻ്റെ കഥകൾ കേൾക്കണം. അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം.
ലുലുവിലെത്തി ഞാൻ ഇപ്പൊ ഇവിടുത്തെ സ്റ്റുഡിയോയിൽ കയറി ക്രോക്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രാവശ്യം ഈ കളറാണ് എടുത്തത്. ബില്ലടിക്കണ അടുത്ത് കുന്ന് കണക്കിന് ജനങ്ങൾ. അങ്ങനെ വല്ല ഇതോ നിരങ്ങി നിരങ്ങി ഉന്തും തള്ളും കഴിഞ്ഞ് ബില്ലടിക്കണ സെക്ഷനിലെത്തി. പിന്നെ ബില്ല് അടിച്ച് അവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ടുകൊണ്ടിരുന്നു. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ പ്രത്യേക ഭംഗിയാണ്. ഇത് ലുലുവിന്റെ അകത്ത് പുതുതായി തുടങ്ങിയ കാറുകളുടെ ഷോറൂമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്, കാരണം ഇത് ഡൈകാസ്റ്റ് കാറുകളാണ്. പിന്നെ നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സാധനം Hot Wheels, അതും ഇവിടെ ഉണ്ട്. ഇത് ഈ സെറ്റിലിരിക്കുന്ന അത്രയും വെറൈറ്റി കാറുകൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ അങ്ങ് തൂക്കി. ഇതിന്റെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയാലും അടിപൊളി ഐറ്റം വന്ന് കറക്കും തോറും പാട്ട് കേൾക്കും. ബ്ലോഗ് എടുത്തെടുത്ത് ഫോണിലത്തുള്ള ചാർജും തീർന്ന്. പേടിക്കേണ്ട, ലുലുവിലാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഫോണും കുത്തിയിട്ട് കുറച്ചു നേരം ഞാൻ അവിടെ നിന്ന് പോസ്റ്റ്.
എന്തായി
എന്തായാലും ചുമ്മാ വന്നതല്ലേ എന്ന് പറഞ്ഞ് ഇവിടെ അത്രയും ചുമ്മാ അങ്ങ് നടക്കുകയാണ്.
ഇങ്ങനെ
ഏതോ വലിയൊരു ഭീമന്റെ വാച്ചാണെന്ന് തോന്നുന്നു ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നു. ഈ വലിയ ബ്രെഡും വീട്ടിൽ കൊണ്ടുപോയി ഒരു മാസം ചായയോടെ പോയിരുന്നു മുക്കി തന്നെ. ഇത്രയും ഫ്ലേവറിൽ റെഡ് ബുൾ ഉള്ളത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷം കയറിയതാണ്. പുറത്തിറങ്ങിയപ്പോൾ എന്താ രാത്രിയായി. പിന്നെ ഉള്ള ബസ്സിന് കയ്യും കാണിച്ച് വീട്ടിലോട്ട് പോയി.